അങ്ങനെ ലൈവിലെ ഒരു കല്യാണം നടക്കുകയാണ്. ഗസ്റ്റായിട്ട് വന്ന ശോഭയാണ് അത് നടത്തി കൊടുക്കുന്നത്. ആദില പറയുന്നുണ്ട്, ആദിലയും ഒന്ന് അതുപോലെ തന്നെ നൂറ അവിടുത്തെ ആ ഹോട്ടൽ ടാസ്കിലെ വർക്കേഴ്സ് ആണല്ലോ. അങ്ങനെ ആദില പറയുന്നുണ്ട്, ഞാനൊരു കുട്ടിയെ നോട്ടം വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശോഭ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആദിലയുടെ കയ്യിലേക്ക് ശോഭ ഒരു പൂവ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആദില അവിടെ ഇരുന്നിട്ട് നമ്മുടെ അനു നമ്മുടെ നൂറയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു പുഷ്പം കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും റിങ് കൈമാറുന്നുണ്ട്. അങ്ങനെ കിസ് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനിടയ്ക്കുള്ള രസകരമായിട്ടുള്ള സംസാരങ്ങൾ അടിപൊളിയാണ്. അങ്ങനെ ആദില പറയുന്നുണ്ട്, ഞങ്ങളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശോഭ പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ കയറ്റുമല്ലോ, എന്റെ വീട്ടിലാകെ അഞ്ച് പട്ടിയും നാല് പൂച്ചകളും ഒക്കെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, മനുഷ്യരേക്കാൾ നല്ലത് പൂച്ചയും പട്ടിയൊക്കെ തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് കൈയടിക്കുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി ചമ്മി നാറി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇത് ലക്ഷ്മിക്കിട്ട് കൊടുത്ത പണിയാണ് എന്ന് ലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നല്ലൊരു കല്യാണം കൂടെ നടന്നിരിക്കുകയാണ്.